ചങ്കളെ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാ വന്നത്. നമ്മളെല്ലാവരും ചെരുപ്പ് യൂസ് ചെയ്യുന്നല്ലേ, ഈ ചെരുപ്പ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കണത് ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ആ വീഡിയോ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? എന്നാ ബരി, കേറി ബരി.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ട ഒരു ഡിസൈനറാണ്. പിന്നെ ഇതിൻ്റെ റെക്സിനൊക്കെ നമുക്ക് കളക്ട് ചെയ്യണം. റെക്സിന്, പിന്നെ ബക്കിൾസ്, അതൊക്കെ കളക്ട് ചെയ്യണം. പിന്നെ നേരെ പോകുന്നത് ഒരു പേസ്റ്റിങ്ങിൻ്റെ സ്ഥലത്തേക്കാണ്, ഈ റെക്സിൻ പേസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക്. പിന്നെ നേരെ പോകുന്നത് ഡൈ മേക്കർ അടുത്തേക്ക്, ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ഡൈ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ പേസ്റ്റ് ചെയ്ത റെക്സിൻ കട്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ സ്ക്രീൻ അടിക്കും. സ്ക്രീൻ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഫോൾഡിങ്ങിൻ്റെ അടുത്തേക്കാണ് നെക്സ്റ്റ് നമ്മൾ പ്രോസസ്സിങ്. ഫോൾഡിങ് കഴിഞ്ഞ് നേരെ കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിലേക്കാണ് പോകുന്നത്. സ്റ്റിച്ചിങ് കഴിഞ്ഞ് നേരെ കഴിഞ്ഞിട്ട് ഇൻസോളിൽ കുഷൻ ഇടുന്ന പ്രോസസ്സിങ്ങാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നേരത്തെ കമ്പിലെത്തും. കമ്പിൽ പഞ്ചിമലിട്ട് സെറ്റ് ചെയ്യും. ഫസ്റ്റ് LP ഉപയോഗിച്ച് സെറ്റ് ചെയ്യും. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, ഗണ്ണടിക്കും. നാല് സൈഡും അതിൻ്റെ ഇൻസോളിൻ്റെ ഉള്ളിൽ ഗണ്ണടിക്കും. അതാണ് പ്രോസസ്സിങ്. നമ്മളെ ഡൈമൽ ഡൈ ക്ലീൻ ആക്കണ ഒരാളുണ്ടാവും. അത് ക്ലീൻ ആയി കഴിഞ്ഞാൽ പഞ്ചിൽ നമ്മളെ ഡൈയിൽ സെറ്റ് ചെയ്യും. പഞ്ച് ഡൈമേൽ സെറ്റ് ചെയ്യും. അത് നേരെ ഓപ്പറേറ്റർ ഓപ്പറേറ്റ് ചെയ്യും. പിന്നെ അത് ഡൈ ക്ലോസ് ചെയ്യുന്ന ഒരാളുണ്ടാവും. അത് കഴിഞ്ഞാൽ ചെരുപ്പായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് വരും. പിന്നെ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എഡ്ജ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചെരുപ്പിൻ്റെ എഡ്ജ് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ നേരെ പാക്കിങ്ങിലേക്ക് പോകും. അത്രേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സിങ്.
അപ്പോൾ ചെരുപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇനി മെഷീൻ പരമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ മെറ്റീരിയൽ പരമായിട്ടാണെങ്കിലോ ഇനി പ്രൊഡക്ഷൻ യൂണിറ്റിന് വേണ്ടിയിട്ടാണെങ്കിലോ എന്തിനാണെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ചങ്കളെ, നിങ്ങൾ കണ്ടല്ലേ വീഡിയോ? അപ്പോൾ ഇതേമാതിരത്തെ വീഡിയോ കാണി നമ്മുടെ തന്നെ വരണം. അപ്പോൾ ഇതേമാതിരത്തെ വെറൈറ്റി വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.